കേറിട്ടല്ലേ ഇറങ്ങുക, ഇത് കേറാൻ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ ചമ്മന്തിപ്പൊടിയോ അതോ ബീഫോ എന്തോ കാട്ടിങ്ങാണ്ട് ഇതാക്കിയതാണ്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിയതാണ്. ഓന്റെ ചെരുപ്പും കാര്യമൊക്കെ പൊട്ടിയേക്കണ്. അപ്പൊ ഓക്ക് ഒരു നൂഡിൽസ് തിന്നാന്, അത് പെരയിൽ വെച്ചത് ഈറ്റി മത്സരത്തിൽ നിന്നാ അതില് വേറെ നൂഡിൽസ് തിന്നാന് നല്ലതാഗ്രഹമുണ്ട്. അപ്പൊ അത് ചെലപ്പോ
അപ്പൊ ഞങ്ങളെല്ലാരും അതൊന്ന് ട്രൈ ചെയ്യണം പറഞ്ഞ് പോവുകയാണ്. ഒക്കെ മാറ്റി ഒരുങ്ങി നിക്കാണ്.
നമ്മള് ചെക്കന്റെ ചെരുപ്പിന്റെ അതാവെന്ന് കാട്ടിക്കൊടുത്ത
ചക്കര ചെരുപ്പ് കീറി കീറി അങ്ങെത്തിക്കണ്.
തന്തവല്ലാണ് ആ പുറത്തോട്ട് തള്ളിക്കണത്. അപ്പൊ
അത് എത്ര വാങ്ങിയാലും ഇതന്നെ പരിപാടി. ചെരുപ്പ് കൊടുക്കണം,
വാങ്ങലാണ്. ഒന്നാമത് ആ തെർമോകോളിന്റെയാണ്, അപ്പൊ നിക്കൂല. അത് വണ്ടിമ്മ കേറി. അപ്പൊ പോയോക്കട്ടെ പരിപാടി എന്തൊക്കെയാവും ഏതൊക്കെയാവുന്നറിയില്ല. ഒന്ന് കറങ്ങിയിട്ട് വരാനാണ്. ഒന്നാമത് ചെരുപ്പ് വാങ്ങാനാണ്.
ചെരുപ്പ് വേണം. പിന്നെ ഓള് പോയാ പിന്നെ
ഞാൻ പോവും ഇൻഷാ അള്ളാ, നാളെയൊക്കെ ആയിട്ട് പോവും.
നാളെ മറ്റന്നാളെ പോകും.
കഴിഞ്ഞു. ഇപ്പൊ നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാണ്ട് അതിന് നിക്കാണ്.
അപ്പൊ ഞാൻ ഇപ്പൊ നിക്കാൻ വന്ന് നിക്കാണ് ഓള് പോകാൻ നേരത്ത്. അപ്പൊ ഓള് പോയാ പിന്നെ ഇങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊന്നും നടക്കൂല. അപ്പൊ പോകുമ്പോത്തിന് ഓളായിട്ടൊന്ന് മുതലാക്കാ വിചാരിച്ചിട്ടാ അല്ലേ?
പൂച്ച പൂച്ച. ഏ ഞങ്ങള് നട റോട്ടിൽ നിന്നോള് പെരീന്ന് ഇൻട്രോ കൊടുക്കാൻ പറഞ്ഞു.
അപ്പൊ പോകാ. ഉം
അപ്പൊ റോട്ടിൽ നിന്ന് ആരും ഇല്ലാത്ത സ്ഥലത്ത് പെര കൊഴിഞ്ഞോടത്ത് നിന്ന് ഇൻട്രോ കൊടുക്കുകയാണ്. ഏതായാലും പോയോക്കട്ടെ, മയക്കാറും കാര്യമൊക്കെ ഉണ്ട്. മഴ പെരുന്നതിന് മുന്നോള് പെരയിൽ തന്നെ എത്തിച്ചണം. കേറാതോ. അപ്പൊ ഞങ്ങള് പോവാണ് പോവാണ് ഗായ്സ്.
അപ്പൊ പോവാ.
അത് പറഞ്ഞാ പോവാണ് ഗായ്സ് പറഞ്ഞാ ഓനോന്റെ ഉപ്പച്ചിന്റെ പെരേക്ക് പോകണോ. ലക്ഷാണെങ്കിൽ പോകാനും പോതില്ല.
ഉം.
അതിന് പിന്തളകിക്കാണ്.
അല്ലാണ്ട് ഇതെന്താ പരിപാടിന്ന്?
ഓനെ ഞങ്ങളിന്ന് വരുമ്പോ ഈ ഒരു സാധനത്തിപ്പോ കേറണമെന്ന് പറയണ്ട. കേറിയിട്ടത്തെ കാര്യമില്ല, ഇറങ്ങണ്ട പറ്ററിയില്ല.
ഞാൻ ഇതിനെ കാലൊക്കെ അപ്പൊ മോന്തി കുത്തി പോക്കും.
ആ അത് കൊണ്ടാണ് പോകട്ടോ, കൊണ്ടാണ് പോകട്ടോ.
ആ ഇജ്ജ് കേറുണ്ടോ?
ഞാൻ കേറിയിട്ടില്ല, ഇറങ്ങണേ.
ചെറിയില്ല, ഞാനില്ല.
കേറിട്ടോ
ആ ചേട്ടനോടി അത് ഞാൻ
ഇതിലെ പോയിട്ട് ചേട്ടാ, ഇതിലെ പോയിട്ട് അതിലിറങ്ങാ. ഞാൻ തീരാതില്ലേ
ഞാനില്ല
ഓന് കേറണം
കേറണ.
അല്ലാതെ കേറിട്ടാ.
കേറിട്ടല്ലേ ഇറങ്ങുക, ഇത് കേറാൻ മാത്രമേ ഉള്ളൂ. ചേട്ടൻ സഹായിച്ചിട്ടുണ്ട്. പുടിച്ചോ പുടിച്ചോ പുടിച്ചോ. ഷംനും കൂട്ടരും പോയി ഗായ്സ്. ഞാ ഏ ഞാനല്ല. അപ്പൊ ഞമ്മള് തിന്നാൻ വന്ന കട അതിന്റെ മേലെയാണോ? പക്ഷെ ഞാൻ ഇവിടെ അടിയിലാ വിചാരിച്ചിക്കണ. ഞാൻ അല്ലാതെ നിക്കാണ്. ഇച്ച് പേടിയ സമയ ഞാൻ ഇപ്പച്ച് പേടിയായോണ്ട്, അല്ലെങ്കിൽ ഞാൻ കേറീനി.
സ്റ്റെപ്പ് ഉണ്ട് ഇതിലെ. നോക്കാം, സ്റ്റെപ്പ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരു മരക്കട്ടില്ല കേറാന്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ആ
വ്ലോഗ് എടുക്കണേ.
ഏ തിന്നാ ആ കടീത്തെ തന്നെ ഡ്രസ്സും കടീത്തെ
ഷൂവും ബൂട്ടും കാര്യമൊക്കെ ഉണ്ട്.
എവിടെ നിന്നിട്ട് കട?
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇത്രയും കാലം നോക്കടി ചില്ലും കൂട്ടും ചെരുപ്പുകളൊക്കെ നോക്കാം.
പിന്നെ ചെരുപ്പ് ചെല്ലും
പൈസ ഉണ്ടായിട്ട് എന്താ പറയാ കാട്ടണ്ടേ, നല്ല ചെരുപ്പ് വേണം.
ചെരുപ്പ്
ചെരുപ്പ് എന്താ പറയാ, നല്ല കുപ്പായം വേണോ?
എല്ലാം വേണം.
കുപ്പായം നോക്കാം. ഞങ്ങളൊക്കെ അങ്ങാടിയൊക്കെ ഇറങ്ങിയതാണ്. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലത് കണ്ടിട്ട് എന്താ കാട്ടണ്ടേന്ന് അറിയില്ല.
അല്ല, കട എവിടെ? നമ്മള് ഞങ്ങള് വന്ന് ആ അതാ അതാ അല്ലേ?
ഇവിടെ വന്നിട്ട് ധൈര്യമായിട്ട് വ്ലോഗ് എടുക്കാം.
അല്ല, എന്താ തിന്നാ വന്നേ പറയ്.
എന്താന്ന് വെച്ചാല് പുറത്തൊന്നും ഒന്നും ഉണ്ടാവില്ല.
ചൈനീസുകാരെ ഫുഡാണല്ലേ.
ചൈനക്കാര് തിന്നണതാണെന്ന് തിന്നാൻ പോണത്. ഓലെ ടേസ്റ്റും കാര്യം ഫ്ലേവറൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. തിന്നാൻ പറ്റുമോ തുപ്പാൻ പറ്റുമോ എന്തായാലും അറിയില്ല.
അപ്പൊ ഒന്ന് ഓർഡർ ചെയ്തിട്ട് പുയ്ക്കളൊക്കെ ഉണ്ടോ അവിടെ?
പുഴുക്കളൊക്കെ വേണോ? എട്ടുകാലി മറ്റേ കൂറ അതെട്ടെ ഞങ്ങൾക്കൊരു പ്ലേറ്റ്.
ആണോ? നിച്ചണ്ട നേരല്ലേ എന്നെ തിന്നാൻ പറ്റ.
അതേപോലെ ഇതെന്താ പറയാ, നല്ല സംഭവം ഉണ്ടല്ലോ, ഒന്ന് കാട്ടി കൊടുത്താ നല്ല രസം.
ഉം നല്ല ആംബിയൻസ്.
എന്തിനാ ലുലുമാള് പോണ്?
അയെന്നെ.
വെറുതെ പോകണ ഒരു കാര്യമില്ല. ലുലുമാള് പോയിട്ട് വെറുതെ ഒരു കാര്യമില്ല. ടൈം ഉണ്ടെങ്കിൽ പെരക്കാരൊക്കെ കൂട്ടി ദുബായ് മാളിന്റെ മേൽക്കുന്നാല് ഹൈപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ട്.
ആ
എന്താ എസ്കലേറ്റർ കയറിയ
എന്താ അതുണ്ട് ഇവിടെ. എല്ലാ സൗകര്യവും ഉണ്ട്. നമ്മളെ ഫുഡ് മോമോസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഉം
നമുക്ക് ചോദിച്ചാ. അപ്പൊ നമ്മള് ഏതായാലും ആ കടന്റെ ഉള്ളിൽ പോയോക്കട്ടെ.
അപ്പൊ
അത് ഞങ്ങൾക്ക് ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഇവിടെയുള്ള ഐറ്റംസിന്റെ ഫോട്ടോസ് ആണിത്. നൂഡിൽസ് ഉണ്ട്, ചായയും കോഫിയൊക്കെ പിന്നെ നമ്മളെ മാതിരി. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, മോമോസ്, ഷവർമ്മ, ബ്രോസ്റ്റ്, വെറൈറ്റി ജ്യൂസുകളുണ്ട്. ഉം അപ്പൊ അവിടെ കൊറേ കാര്യങ്ങളൊക്കെ ചൈനയില് ചൈന ഭാഷയിൽ എഴുതി വെച്ചിക്കണ്. എന്താ നമുക്കറിയില്ല, കേറി വെക്കാം. വേണ്ടിയേ അതാ അതവിടെ ചെറുതായി വീണു. ഏതാ വേണ്ടിയേ? ആ നൂഡിൽസ്. ഇവിടെ ക്യാമറമാനെ പഠിപ്പിച്ചാണ്. ഒരേ ഒരു മണിക്കൂറായി ഇതുവരെ കടന്റെ ഉള്ളിൽ കേറിയിട്ടില്ല. ഇന്ന് ശരിയാവോ ഷംന? ക്യാമറമാൻ പോരാ, ഒരു ഷോർട്ടിനുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിട്ടായിരുന്നു. എന്താ ഷംന വായിച്ച? എന്താ വായിച്ചേ?
എ ബി സി ഡി മലയാള അക്ഷരം മാത്രം അറിയുള്ളൂ. ചുമ്മാ
അതിന് എയും ബിയും ഒന്നും ഇതിലില്ലേ. കൊറേ ഓല് തൂക്കി വെച്ചിക്കണ്. എന്തിനാ അത് തൂക്കി വെച്ച ചോദിച്ചാ നമ്മക്കറിയില്ല.
എന്തൊക്കെയുണ്ട്. ഞമ്മക്ക്
ചൈനത്തെ ചൈനത്തെ പ്രധാനമന്ത്രിയാണ്
ആരാന്നേ
ട്രൂ മീനിങ് ഓഫ് ലാ.
ആരാന്നേ അറിയണോല് പറയോണ്ട് കേട്ടോ.
ഇതിനെ സംഭവം എന്ന് വെച്ചാലേ ഇവിടെ ചില്ലില്ലെങ്കിൽ നൂഡിൽസ് തിന്നുന്ന ചെരുപ്പ് ജോലി വെക്കാൻ പോവുക.
ഉം
ചില്ലില്ല.
വാ, നമുക്ക് ഇരിക്കാൻ സീറ്റുകൾ ഇവിടെ അടിയിലും ഉണ്ടോ? ഇവിടെ ഏത് ഷംന ഓർഡർ ആക്കിയേ?
ടിബറ്റൻ പേരും ടിബറ്റൻ ആണല്ലോ, വായിച്ചാല് വായിച്ചാൽ കിട്ടണില്ലട്ടോ. അപ്പൊ ടിബറ്റൻ കോമ്പോ പറയുന്നത് മോമോസ് ഉണ്ട്, ചൗമീൻ ഉണ്ട്, തുക്കുണ്ട്.
അപ്പൊ അത് മൂന്നെണ്ണം കിട്ടും.
ഒന്ന് ട്രൈ ആക്കി നോക്കണം എന്നുണ്ട്. കാരണം ഞമ്മളൊന്നും ചൈനയിൽ പോയി തിന്നൊരു കാലത്തുണ്ടാവില്ല. അപ്പൊ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ വന്നതാണ്. അവിടെ ഒക്കെ നോക്കാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ചൈനന്റെ മന്ത്രിനെ കാണാൻ പറ്റി.
ആ ഇതിനടങ്ങിക്ക്. അപ്പൊ അതിന് കോമ്പോക്ക് വരുന്ന എത്ര? ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത്.
ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് അല്ലെങ്കിൽ മറ്റീനൊക്കെ നൂറ്റി ഇരുന്നൂറ് ഉണ്ടായാലും നല്ല എവിടെ കയറിയാലും ഞമ്മക്ക് എന്താണ് എന്താ വിലക്കുറവിൽ എത്രത്തോളം കിട്ടുന്ന കിട്ടും നമുക്ക് നോക്കണം.
എപ്പളാ വരികല്ലേ?
ആ ഞാൻ നോക്കിയാണെങ്കിൽ ആ ചെങ്ങായി പോയിക്കണു കേട്ടോ. പോയ
ഇവിടെ കൈതിന്റെ പണി. ഇനി സാധനം ഇവിടെ എത്തോളം ഞാൻ അടങ്ങിക്കൂല.
കഴിഞ്ഞാൽ കണ്ടോണ്ടിട്ട് ഞങ്ങള് കാര്യം
നമ്മളെ ഫുഡ്
വീടെടുക്കട്ടെ വീടെടുക്കട്ടെ അത് അത് തന്നെയുള്ള വെയിറ്റ്
മയോണൈസ് ഇല്ലടാ? ഇല്ല. ആ വേണം. അപ്പൊ മയോണൈസ് ഇല്ലാന്ന് പറഞ്ഞിക്കണ്. അപ്പൊ മയോണൈസ് ഇല്ലാത്തത് നമുക്ക് രസല്ല. അപ്പൊ കൊണ്ടുവരാൻ പോയിരുന്നു. മോമോസ് ഒക്കെ അടിപൊളില്ലേ? ഫ്രൈഡും ഉണ്ട് മറ്റേതും ഉണ്ട്.
നിക്കറിയാണ്
എന്താ സംഭവം? എന്തൊക്കെ ചമ്മന്തിപ്പൊടിയോ അതോ ബീഫോ എന്തോ കാട്ടിങ്ങാണ്ട് ഇതാക്കിയതാണ്.
കേട്ടോ. ഇതെടുക്ക്.
അപ്പൊ എന്തൊക്കെ
അത് ഓഫാക്കി ഇതിന് ഓണാക്കിക്കണേ.
ഇത് രണ്ടിട്ടത് ഒരു രണ്ടിട്ട് നല്ല മോമോസും ഫ്രൈഡ് മോമോസും ഉണ്ട്.
ആക്ര കാട്ടത്
ഇത് ബീഫൊക്കെ ഇട്ട നൂഡിൽസ്.
ചൂടാണ്. അതൊക്കെ നാസാക്കല്ലതല്ല എന്റെ അല്ലേ?
ഇതെന്തോ വെള്ളം അല്ല
ഇതിവിടെ വെക്ക്. അതിന്ന് നുള്ളി തിന്നോ.
സൂപ്പോ കാര്യം എന്തൊക്കെയല്ല നൂഡിൽസ് അല്ലേ?
ഇതോ
അപ്പൊ ട്രൈ ആക്കണം. ഇവിടെ ഓരോരുത്തരൊക്കെ ഉണ്ട് കടിച്ചു വലിച്ചു തിന്നു.
കണ്ണിന്റെ മേലൊക്കെ തക്കാളി
എങ്ങനെയുണ്ട് ഫിദോ മോമോ? ഫിദോ രസമുണ്ട്.
ഇതിന്റെതാട്ടോ.
ഉം. അപ്പൊ ഞങ്ങൾ ഓരോരുത്തർ ഓരോന്നെടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവലെ മുന്നിൽ നിന്ന് കിട്ടൂല. അല്ലേ ഇതിനെ? ഏ കൊല്ലിന്ന് ഇറങ്ങാൻ വേണ്ടി രണ്ട് കോഫിയും പാടെ ഓർഡർ ആക്കില്ലേ? എങ്ങനെയുണ്ടടി?
ഒരിതും തിന്നു കഴിഞ്ഞു. ഇതെല്ലാം പറ്റി മോമോസ്
മോമോസ് പോയ വജ്ജുണ്ടില്ല. മോമോസ് കിട്ടാത്തതിനാണ് ഒരുത്ത അവിടെ പോയി നിക്കണത്.
ആകെ ഒരു ഫ്രൈ മോമോസ് ഉണ്ടായിന് ആദ്യമായിട്ട് തിന്നുമ്പോ പിന്നെ
നല്ല ടേസ്റ്റ് ഉണ്ട്. മോമോസ് വേഗം കഴിഞ്ഞു, തല്ലും പൊടിയായി.
ഇതിലൊക്കെ പെരുന്നാൾക്ക് ഇറച്ചി ബിരിയാണി വെക്കണ അതിൽ ഇറച്ചിട്ടിക്കണ ഇതൊക്കെ.
ബീഫുണ്ട്, ബീഫും നൂഡിൽസും പാടെ മിക്സ് ആണത്.
എന്താ ഈ ചട്നി നല്ല രസമുണ്ട് മോമോസൊക്കെ.
സാധനം കഴിഞ്ഞു, മോമോസ് കഴിഞ്ഞു, സോസ് ഇവിടെ ബാക്കിയാണ്.
ഇതെന്തൊക്കെ ഇടുന്നാവലെ നല്ല രസമുണ്ട്.
തക്കാളി തീകാരം
തക്കാളി പുളിയുണ്ട്. ദിയാനെ ഫുള്ള് കുടിച്ചിട്ട് തിന്നോട് തിന്നോട്, ബാക്കിയൊക്കെ പറ്റൂല കേട്ടോ.
ഇതോ
ഒക്കെ ഇതാരും വല്ലാത്ത തിന്നിട്ടില്ല. മോമോസ് ആവും കണ്ടപ്പോഴേ
ഞമ്മക്ക് തിന്നപ്പോത്തിന് അപ്പൊ വള്ള ഇതായില്ലേ.
തിന്നാ തിന്നാൻ പറ്റണോതും കൊണ്ട് പോകണം. അന്നിപ്പോ ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ പോയപ്പോ കണ്ടില്ലേ നമുക്ക്
ഉം. എങ്ങനെയുണ്ട്? കൊഴപ്പല്ലല്ലേ?
ഏറ്റവും പറ്റിയത് ഇതും മോമോസും.
കളയാതെ തിന്നു. ഞങ്ങളിതിലെ കൊറേ നേരം തെരഞ്ഞെടുക്കണേ.
പാനിപൂരിക്കോ? എന്നാ അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കണ്ടേ?
ആ ആ
അത് ഞാൻ പിന്നെ നിങ്ങളോട് ചോദിച്ചില്ലേ ചെരുപ്പിടാതെ.
അത് ചേട്ടൻ പറഞ്ഞു.
ഇവനല്ലേ ഈ കുട്ടി കയറി പോയത്? ആ, ഞാനാ പിടിച്ച് കയറ്റി.
ആ ഓനെന്നെ
അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ.
അടങ്ങി നിക്കണ്ടേ. അപ്പൊ നമ്മള് വന്നോടത്ത് കൂടെ തന്നെ പോവുകയാണ്. ഇതിന്റെ എന്ററിലാണ് അതിള്ളത് എന്ന് പറഞ്ഞു. ഇല്ലേടി, ഇത് ലാസ്റ്റ് അല്ലതില്ലേ?
ആ ആ എന്താന്ന് വെച്ചാല്
ഞമ്മളൊരു പാനിപൂരിയും കൂടി ട്രൈ ചെയ്യാൻ പോവാണ്.
ഏ ഇതിനങ്ങിട്ടത്
ഇവിടെ ഇവിടെ അതിന്റെ അടുത്ത് തന്നെ പാനിപൂരിന്റെ കട ഉണ്ട് പറഞ്ഞു. അപ്പൊ അതും കൂടി ഒന്ന് ട്രൈ ആക്കിയിട്ട് പോവാം.
ശരി.
അപ്പൊ ഇവിടെ ഏതൊക്കെ റേറ്റിന്റെ ചോദിച്ചു നോക്ക്.
ഈ ചൂടുണ്ടോ? പുകയൊക്കെ പാറും.
അൻപത് രൂപ എല്ലാത്തിനും.
മുപ്പത് റുപ്യ ഗ്ലാസ് കമ്പം, മുപ്പത് റുപ്യ കട്ട്.
എത്ര ഐറ്റംസ് അവിടെ അല്ലേ?
മൂന്ന് item: panipuri, sweet corn, popcorn.
മൂന്ന് ഐറ്റം. നമുക്ക് പാനിപൂരി വരെ. അപ്പൊ നമ്മൾ ഒരു പ്ലേറ്റ് പാനിപൂരി ഓർഡർ ആക്കിയാണ്. ഒരു പ്ലേറ്റിൽ എത്ര എണ്ണം ഉണ്ട്?
എട്ട് പീസ്.
എട്ട് പീസ്.
ആ
അമ്പത് റുപ്യക്ക് നഷ്ടമൊന്നുമില്ലല്ലോടി. എട്ട് പാനിപൂരിയാണ്.
ഇപ്പൊ കുടിച്ചോ.
അതോടെ വരിക
അതെന്താടി അയക്കില്ല വെള്ളം, പുളിവെള്ളം. അങ്ങനെ നമ്മളെ പാനിപൂരി.
പുളിവെള്ളം, ശർക്കര വെള്ളം, കുറച്ച് എരു, കുറച്ച് മധുരം.
എടുക്കല്ലേ.
അപ്പൊ ഷംന ഒന്ന് ട്രൈ ആക്കി കഴിഞ്ഞു. ഇനി റിതു
അതോ പോലീസാരെ വിളിച്ചിട്ടുണ്ട്.
പുളിവെള്ളം ശർക്കര വെള്ളം അല്ല ശർക്കര വെള്ളം ഉണ്ടല്ലോടാ. തിന്നോക്ക്, തിന്ന്.
അതോ അതെ പന്ത് തൊള്ളിലേക്കിടാനതാ.
രസമുണ്ടോ?
അതാ
അത് കുടിച്ചാൻ പറ്റൂല, ഇതിന് ചായല്ല. ആ പാനിപൂരി തിന്നില്ല കേട്ടോ, ആ വെള്ളം എടുത്ത് കുടിച്ചു. അതിക്ക് പാരാനാ കൊണ്ടാ, ഇതിക്ക് പാരാനാ. കുറച്ച് പുളിവെള്ളം.
വലിയ തൊള്ളല്ലോ, കൊറ്റടിക്ക് തിന്നിട്ട് പോവാ. മറ്റോ പായന് ആ മതി, അതോ മതി, ഞാൻ അത്ര തിന്നുള്ളൂ. എങ്ങനെയുണ്ടെടി?
രസമുണ്ട്.
അതാ
അതാ ചിന്തണ് നമ്മള് കറുമുറൊക്കെ തിന്നിട്ട് പോരുട്ടോ. ഏ
കടിച്ചിട്ട് പോന്നു.
രസമുണ്ട് ഏതായാലും സംഭവം അല്ലേ? അവിടെ നല്ലൊരു സെക്യൂരിറ്റി ചേട്ടല്ലേ, നമ്മൾ വന്നപ്പോഴും പോയപ്പോഴും നമുക്ക് വജ്ജ് കാട്ടി തന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്തേനെ.
ഇതറിയില്ല, ഞങ്ങളവിടെ വട്ടം കറങ്ങിയൊക്കെയാണ്. മൂപ്പര് പറഞ്ഞ് ആദൂനെ മറ്റേത് കയറ്റി തന്നൊക്കെ അയാളാണ്.
അപ്പൊ ആ ചേട്ടനും ഒരു പ്ലേറ്റും പാടെ നമ്മൾ പറഞ്ഞേക്കണം.
കണ്ടപ്പോ ഒരു പാവം തോന്നി.
അതിനെ വിളിച്ചു, വിളിച്ചപ്പോ
ഏറ്റവും ഇടങ്ങേറുള്ള പണി എന്താ വെച്ചാൽ കാവലൊക്കെയാണ്. ഇങ്ങനെ ഹോട്ടൽ ഇങ്ങനെ ഫുഡ് ബോർഡ് വെക്കുക.
ആ
ബൗത്തച്ച
ടേസ്റ്റ് എങ്ങനെ ഉണ്ടോ ചോദിച്ച ചേട്ടൻ. ബൗത്ത് അച്ഛാന്നോ എന്താ പെരുത്ത് ഇഷ്ടായിന്നാ അയക്കാറല്ലേ.
പഞ്ചാബി ഹൗസൊക്കെ കാണണേ. കുറച്ച് വരാൻ പോണു, കുറച്ച്
അപ്പൊ ആ ചേട്ടന് വേണ്ടിട്ട് പ്ലേറ്റ് ഓർഡർ ആക്കാന്ന് അതിനെ വിളിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞത് ഇവിടുന്ന് അങ്ങോട്ട് പോരാൻ പറ്റൂല എന്നാലടി. അപ്പൊ നമ്മള് കൊണ്ടേ കൊടുക്കാം.
नहीं है, तीन प्लेट खाइए या चार प्लेट खाइए या पांच प्लेट खाइए।
മലയാളം പറയുന്നത് ഞങ്ങൾക്ക്
मलयालम नहीं, हिंदी।
ഓൽക്ക് പാനി ഓൽക്ക് കടി വാങ്ങാം, ഏതായാലും കടിയുണ്ട്.
ആ എന്നാ പാർസൽ വേണ്ട,
അപ്പൊ പെരീക്ക് നമ്മള് കടി വാങ്ങി കൊടുക്കാണ്.
തിന്നിട്ടില്ലെങ്കിൽ ഉമ്മ തിന്നാൻ ചാൻസ് ഇല്ല.
എന്തായാലും കടി കൊണ്ടുവരണം പറഞ്ഞിക്കണ്, ഇത് തിന്നൂല മിക്കവാറും, അതുകൊണ്ടാണ്. അപ്പൊ ആ ചേട്ടൻ നിക്കണത് ആ തലക്ക് അവിടെ നിക്കണ്ട്. അപ്പൊ ആ ചേട്ടൻ അവിടെ നിക്കണ്ട്, കൊടുത്തു നോക്ക്.
ഏ
ഞങ്ങൾ കൊറേ സഹായിച്ചല്ലേ?
ഏ ചേട്ടൻ തിന്നോട്ടെ.
ഏ പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ? ഞങ്ങളെ വക ചേട്ടൻ തന്നു.
ആണോ?
രസമുണ്ടോ?
ആക്കം പോലെ തിന്നാ മതി, ഞങ്ങള് പോകാണ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മള് ചെറുക്കനൊരു ചെരുപ്പ് വാങ്ങാൻ വന്ന.
എടാ മുട്ട ഒരു കാലിട് സെറ്റാണോ? പറ്റിയോ?
പാകാട ശരിക്കും ഇല്ല, മടമ്പ് പുറത്തേക്കാണ്.
അത് കുയിന്തളകിക്കാണ്. അപ്പൊ
ആ അല്ലല്ലേ, പാകാല്ലേ,
ഇത് ഞാൻ പറ്റിയെങ്കിൽ പറയും. ഇപ്പൊ പെരിയിലൊക്കെ കുയിന്ന് മാറും, പിന്നെ ചെരുപ്പ് കാലാകാലം ഇടേണ്ടി വരും. ആ ഞങ്ങൾ ചെറിയ
പാകാണോക്ക് പാക
ടോപ്പിൽ
എന്നാ എടുത്തോളാം. അപ്പൊ ഞമ്മള് ഇപ്പാക്കും ഉമ്മാക്കും ഒക്കെ പപ്സ് സുഖീന് ഒന്ന് കൊടുന്നാണ്.
സുഖേന വന്നപ്പോ തിന്നാണ്.
നമ്മളെന്നെ തിന്ന, ഉമ്മാടെ തിന്നുണ്ട്.
എന്തായിക്കണു?
രസമുണ്ടമ്മാ?
രസമുണ്ട്.
ഉം നിങ്ങളെന്താ പപ്സാ തിന്നണല്ലേ?
ഇതെന്തായിക്കണ്? അവിടെ ഷബീറുമ്മ പപ്സിന്റെ ആളാ. പപ്സും പച്ചാളും.
അപ്പൊ ഇതൊക്കെ തിന്നോണ്ടിരിക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ ആക്കിയാലോ? ഇപ്പാക്ക് ലേസാ നൂഡിൽസിന്റെ ഇപ്പാക്ക് അങ്ങനത്തെ ഒക്കെ ഇഷ്ടല്ലേ, അപ്പൊ കൊടുന്നിക്കണ്.
അങ്ങനെ ഇപ്പൊ നമ്മള് വന്ന് കുത്തിരിക്കുകയാണ്. എല്ലാ പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഓളെ ചെക്കനെ ചെരുപ്പ് വാങ്ങി നൂഡിൽസ് തിന്നോണ്ടിരിക്കാണ് കേട്ടോ.
ഇവിടെ നൂഡിൽസ് തിന്നാണ്. നമ്മള് കൊറച്ചിങ്ങോട്ട് കൊടുന്നീന് കാടിവെള്ളം, കാടിവെള്ളം കണ്ടാന്ന്. ആ നൂഡിൽസിന്റെ എന്താ സൂപ്പ്.
സൂപ്പ് മാതിരി വെച്ചിട്ടിങ്ങനെ വെള്ളം. അപ്പൊ അവിടെ ഇത് മറ്റേ കാക്കാക്ക് ആ
ചേട്ടൻ, ഒരു ചേട്ടന് സെക്യൂരിറ്റി ചേട്ടല്ലേ ഇനി അവിടെ നമ്മള് പാനിപ്പൂരി വാങ്ങിക്കൊടുത്തു.
ഞമ്മള് എസ്കലേറ്ററിൽ കയറിയപ്പോഴൊക്കെ ആദൂനെ കയറ്റി.
അപ്പൊ
നിങ്ങള് ശ്രദ്ധിച്ച അയാളെ കാണട്ടോ, അയാള് വന്നിട്ടാണ് ആദൂനെ കയറ്റിയത് ഇരുന്നൊക്കെ. അപ്പൊ ഞാൻ പാനിപൂരി തിന്നാ ഉണ്ടോ ചോദിച്ചു. അതിലന്ന് ചേച്ചി ഇവിടെ വരുള്ളൂ ഡ്യൂട്ടി, അതിന്റെ അപ്പുറത്തേക്ക് ചേച്ചി വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. നിങ്ങൾ ഉണ്ടോ ചോദിച്ചു, വരാൻ പറ്റായിട്ടാണ്. അപ്പൊ നമ്മള് മൂപ്പർക്ക് സർപ്രൈസ് ആയിട്ട് മൂപ്പര് വിചാരിച്ചിട്ടില്ല. പക്ഷെ അത് കൊണ്ടേ കൊടുത്തപ്പോ എന്താണെന്നറിയോ, മൂപ്പരെ കയ്യൊക്കെ ഇങ്ങനെ വറച്ച് തിന്ന് കഴിഞ്ഞിട്ട് മൂപ്പർക്ക് മനസ്സ് തട്ടി നമുക്ക് ഇറങ്ങാതാവൂലേ, കരയാൻ ആൾക്കാരെ മുന്നിന്ന് ഒരാണായതുകൊണ്ട് കാക്കയായതുകൊണ്ട്.
കൊറച്ചു നേരം മുണ്ടാതെ നിന്നു മൂപ്പര്. വലിയതൊന്നുമല്ല നമ്മള് വാങ്ങിക്കൊടുത്തേ, ഒരു പാനിപ്പൂരി, ഒരു പ്ലേറ്റ് പാനിപ്പൂരി മാത്രം.
പക്ഷെ ആ ഒരു നേരം വാങ്ങി കൊടുത്തിട്ട് അയാൾക്ക് പറയാ ഒന്നുമില്ല, വാക്കോ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, സങ്കടം വന്ന മാതിരിയായി. കുറച്ച് നിശബ്ദതായി. ഞങ്ങൾ ചോദിച്ചതിന് മറുപടി പറയണില്ല. പിന്നെ അവള് പറഞ്ഞു നമുക്ക് പോകുക, അത് തിന്നോട്ടെ,
നിങ്ങൾക്ക് ആരൊക്കെ ഉള്ളത്? കുറച്ച് വർത്താനം പെണ്ണുങ്ങളുണ്ട്, മക്കളെ കാര്യങ്ങൾ പെണ്ണുങ്ങളുണ്ട്. പിന്നെ ഒന്നും ചോദിച്ചു ഞങ്ങള് പോട്ടോ, ഞങ്ങക്ക് കാണാന്ന് പറഞ്ഞു.
നിങ്ങള് കഴിച്ചോളി പറഞ്ഞു. അപ്പൊ അങ്ങനെ ഓരോ നമുക്ക് നമ്മളെ ഇപ്പാനെ ഓർമ്മ വരികയാണ് ആ സ്ഥാനത്തില്ലേ. അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോ ഇപ്പാനെ ഓർമ്മ വരികയാണ്. അപ്പൊ അതേപോലെ ചേട്ടൻ ഏതായാലും
പാവം കാക്ക. അപ്പൊ അങ്ങനെയൊക്കെ ഇനി എന്താ പറയാ, ഇന്നത്തെ വീഡിയോ അങ്ങനെയൊക്കെയാണ് അല്ലേ.
അപ്പൊ അതിന്റെ പാക്കല്ലേ.
അപ്പൊ ഇന്നത്തെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഞാൻ എല്ലാവർക്കും ഞാൻ അല്ലാത്തല്ല, എന്റെ അല്ലറ ചില്ലറ പന്ന വേത്താണല്ലോ കൂടിയിരുന്നത്. ഞാൻ നിർത്തിപ്പോ അത്.
അപ്പൊ ഇന്നത്തെ എല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഞാൻ അടുത്ത വീഡിയോയില് കാണാം അല്ലേ? അസ്സലാമു അലൈക്കും.